എക്സൈസ് മന്ത്രി ഉറങ്ങുകയായിരുന്നു. കേരളത്തിന് ഒരു എക്സൈസ് മന്ത്രിയുണ്ട്, മുമ്പുമുണ്ട്, അടുത്ത കാലത്തുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അഖിലേന്ത്യാ പത്രത്തിൽ ഒരു വാർത്ത വന്നു. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ലഹരിയുടെ ഉപയോഗം മുന്നൂറ് ശതമാനം കൂടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം ലഹരിയുടെ ഉപയോഗം കൂടിയ സംസ്ഥാനം രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളമാണ്. അതിൻ്റെ ഇടയ്ക്ക് കോവിഡിൻ്റെ സമയത്ത് കുറച്ച് കുറഞ്ഞിരുന്നു. അതിനുശേഷം ഇത് പൂർവാധിക ശക്തി പ്രാപിച്ച് കേരളം ഇതിൻ്റെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ലഹരിയുടെ ഉപയോഗത്തിൽ. ലഹരി ഇത്രയധികം ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് നല്ലതല്ല എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. ഇത് നിയന്ത്രിക്കാൻ ഇവിടെ ഒരു മന്ത്രിയുണ്ട്, വകുപ്പുണ്ട്, അതിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള സെക്രട്ടറി ഉണ്ട്, കമ്മീഷണറുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഈ ലഹരി കഴിച്ച ശേഷം കുറേയധികം അക്രമ പരമ്പരകൾ വന്നപ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെണീറ്റു. കുറേയധികം പിടുത്തം അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു, പ്രസ്താവനകൾ വരുന്നു, ശക്തമായിട്ട് നേരിടും നിർത്തും എന്നൊക്കെ പറഞ്ഞുള്ള ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഭരണക്കാരുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ മുന്നൂറ് ശതമാനം വരെ കൂടുന്നത് വരെ ഇവരെല്ലാവരും ഉറങ്ങുകയായിരുന്നു ഈ എക്സൈസ് മന്ത്രി. എക്സൈസ് പഴയൊരു വകുപ്പാണ്. അവരുടെ ഒരു പ്രധാന പണി എന്ന് പറഞ്ഞത് സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് എക്സൈസ് വകുപ്പിൻ്റെ പണി. അത് മദ്യം വിറ്റ്, അതുപോലെ ഈ മദ്യവും അത് ഈ ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിച്ചുള്ള മരുന്നുകളുടെ നിർമ്മാണത്തിലുള്ള നിയന്ത്രണം, മദ്യത്തിൻ്റെ നിയന്ത്രണം, ഇതൊക്കെയാണ് വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ. ഈ ലഹരി പദാർത്ഥങ്ങൾ ഇത്രയധികം കേരളത്തിൽ കച്ചവടം നടക്കുമ്പോൾ അതിൽ നിന്നും വരുമാനം ആർക്കൊക്കെയോ തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും വലിയ കോടികളുടെ ഇടയ്ക്കിടയ്ക്ക് ഇത്ര കോടിയുടെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തകൾ കാണുമ്പോൾ ഇത് കോടികളുടെ ഒരു ബിസിനസ്സാണ് കേരളത്തിൽ. ഇപ്പോൾ കോടികളുടെ ബിസിനസ് നടക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ പിടിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളി ആയിരം രൂപയും വാങ്ങിച്ചിട്ട് അവരൊന്നും അല്ല ഈ ബിസിനസ്സിൻ്റെ പ്രധാന ആൾക്കാർ. കോടികളുടെ ബിസിനസ് ചെയ്യണമെങ്കിൽ ഈ ഈ അന്യസംസ്ഥാന തൊഴിലാളി തൊഴിലാളികളോ നമ്മളിപ്പോൾ പിടിച്ചു എന്ന് പറയുന്ന ഇവരൊന്നും അല്ല ഇതിൻ്റെ പ്രധാ യഥാർത്ഥ ആൾക്കാർ. ഇതൊരു വലിയ മാഫിയാണ്, വലിയ കോടികളുടെ ബിസിനസ്സാണ്. ആ ബിസിനസ്സിലിവിടെ തീർച്ചയായിട്ടും ഉന്നതന്മാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലഹരി ബിസിനസ് കേരളത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ആ ഉന്നതർ ഈ ബിസിനസ് നിർബാധം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഉന്നതരായ എല്ലാവരുടെയും പിന്തുണ കിട്ടാതെ ഇത്രയധികം ഈ ബിസിനസ് ഇവിടെ വളരില്ല. ബാക്കി ഒരു ബിസിനസ് ഇവിടെ വളരുന്നില്ലല്ലോ. അപ്പോൾ ആകെ വളരുന്നത് ഈ മദ്യവും ഈ മയക്കുമരുന്നും അങ്ങനെ ചില കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ കൂടുതൽ വളരുന്നത്. അപ്പോൾ അത് ഇത് വളർത്തണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുടെ ശ്രമഫലമായിട്ടാണ് കേരളത്തിൽ ഇത്രയധികം ലഹരി കൂടിയിരിക്കുന്നത്. ലഹരിയെപ്പറ്റി ആരെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ക്യാപ്സ്യൂളുകൾ വരും. ഗുജറാത്തിൽ പോർട്ട് വഴിയാണിത് വരുന്നത്, അവിടെ എന്താണ് നിയന്ത്രിക്കാത്തത്, അല്ലെ കർണാടകത്തിലുണ്ട്, ബാംഗ്ലൂർ ഇതിനേക്കാളും കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നവരാണ് ഈ മാഫിയയുടെ ആളുകൾ എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ ലഹരി പാടില്ല എന്ന് പറയുമ്പോൾ കൊള്ളുന്നത് ഈ മാഫിയയ്ക്കിട്ടാണ്. അപ്പോൾ മാഫിയ ഈ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നവരെയും ലഹരിക്കെതിരെ ഒരു ഒരു പരിധി വിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യുകയൊക്കെ ചെയ്യുക ഒരു മാഫിയയുടെ ലക്ഷണമാണ്. കേരളം ലഹരി മാഫിയ ബിസിനസ്സിൻ്റെ തലസ്ഥാനമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ. ഈ പറയുമ്പോൾ പണ്ട് കാലത്ത് ചാരായം ഇങ്ങോട്ട് കടത്തുമായിരുന്നു. പിന്നീട് കുറേ കാലം കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഓപ്പണായിട്ടുള്ള കടത്ത് കുറഞ്ഞു. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു വലിയ മാഫിയാണെന്നും അതിൻ്റെ വമ്പന്മാരാരൊക്കെയാണെന്നുള്ളതൊക്കെ കേരള ജനത നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മളുടെ എയർപോർട്ടിൽ കൂടി നിർബാധം നടക്കുന്നുണ്ട്, അല്ലാത്ത സ്ഥലത്തൂടെ പോർട്ടുകളിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ലഹരിയും നമ്മുടെ കേരളത്തിലെ എയർപോർട്ടുകളിൽ കൂടെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇങ്ങോട്ട് വരേണ്ട സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ലഹരിയുടെ കടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കടത്ത് നടത്തുന്നത് ഇത് ഇത്രയും കോടികളുടെ പിടിച്ചു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ഈ കോടികൾ എവിടെയെങ്കിലും കൊടുത്താലല്ലേ ഈ സാധനം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ കോടികൾ കൊടുക്കാൻ പ്രാപ്തിയുള്ളവൻ കൊടുത്ത് ഈ കയറ്റി ഏതെങ്കിലും ഒരുത്തൻ്റെ കയ്യിൽ കൊടുത്തു വിടുന്നു, അല്ലെ രണ്ടുപേരെ കൊടുത്തു വിടുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. പലപ്പോഴും പറയാറുണ്ട് എക്സൈസ് വകുപ്പ് ഇതിനു മുമ്പ് ഇത് നിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അവയർനെസ് ക്രിയേഷൻ. എല്ലാ സ്കൂളിലും അല്ലാത്ത സ്ഥലങ്ങളിലും അതുപോലെ ലഹരി വിരുദ്ധ വാരാഘോഷം എന്ന് പറഞ്ഞ എക്സൈസ് വകുപ്പും മറ്റും ഒക്കെ അതിൻ്റെ റോഡ് ഷോയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികൾ പലതും ചെയ്യാറുണ്ട്. പക്ഷേ അവയർനെസ് ക്രിയേഷൻ കൊണ്ട് കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം കൂടിയതേ ഉള്ളൂ. കാരണം അവയർനെസ് ക്രിയേഷൻ നടത്തും തോറും കൂടുതൽ ആളുകളിലേക്കോ ഇങ്ങനൊരു സാധനമുണ്ടല്ലേ, അത് കൊള്ളാമല്ലോ എന്നാൽ പരീക്ഷിച്ച് കളയാം എന്നുള്ള ഒരു ചിന്തയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. കാരണം എക്സൈസ് വകുപ്പ് അവയർനെസ് ക്രിയേഷൻ കൂടിയപ്പോൾ സ്കൂളുകളിലും കോളേജിലും ഒക്കെ പോയിട്ട് എക്സൈസ് കമ്മീഷണറും മറ്റവരൊക്കെ പ്രസംഗിച്ച് അവയർനെസ് കൂടിയപ്പോഴത്തേനും കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം മുന്നൂറ് ശതമാനമായിട്ട് കൂടിയിരിക്കുന്നു. അപ്പോൾ അവയർനെസ് ക്രിയേഷൻ കൊണ്ട് കേരളത്തിൽ അതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. രണ്ട്, ഇടയ്ക്കിടയ്ക്കുള്ള എൻഫോഴ്സ്മെൻറ്റ്, അതായത് പിടുത്തം. ആ പിടുത്തം കൊണ്ടും ഇടയ്ക്കിടയ്ക്കൊക്കെ പിടിക്കുന്നുണ്ടല്ലോ. ഈ പിടിക്കുന്നതുകൊണ്ട് എന്താണ്, ഇടയ്ക്കൊരു വലിയ ബഹളം ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു പിടുത്തത്തിൻ്റെ തോത് കൂടും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ എക്സൈസ് മന്ത്രി ഉറക്കത്തിലാകും, വകുപ്പ് ഉറക്കത്തിലാകും, പിന്നെ അത് കേൾക്കാനില്ല. പിന്നെ വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ കുറേ കൊലപാതകമോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുമ്പോൾ വീണ്ടും എക്സൈസ് മന്ത്രി ഉണരും, ഉറക്കം ഉണരും, എല്ലാവരും അപ്പോൾ ഉണർത്തും, എന്നിട്ട് വീണ്ടും കുറേ പിടുത്തം നടക്കും, ഇതിങ്ങനെ അങ്ങ് നടക്കുകയാണ്. കാരണം ഇത് വലിയ മാഫിയ ആയതുകൊണ്ടാണ് ഈ എക്സൈസ് മന്ത്രി ഉറങ്ങുന്നത്. കോടികളുടെ ബിസിനസ് ആയതുകൊണ്ടാണ് എക്സൈസ് മന്ത്രി ഉറങ്ങുന്നത്. അല്ലെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ പറ്റും. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മനുഷ്യർ ഇത്രയധികം ലഹരി ഉപയോഗിക്കുന്നുള്ളതിന് മൂല കാരണം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം കേരളത്തിൽ ജീവിക്കുന്നത് വലിയൊരു ഒരു ഫ്രസ്ട്രേഷനാണ്. കേരളത്തിൽ ജീവിക്കുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കേരളത്തിലുള്ളവർ പലരും ഒരു ഒരു ലക്ഷ്യബോധമില്ലാതെയാണ് ഇവിടെ. കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസം, നമ്മുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഒരു ജോലിയും കിട്ടത്തില്ല. എംപ്ലോയ്മെൻറ്റ് സ്കിൽസ് എന്ന് പറയുന്നൊരു സാധനമൊന്നുമില്ല. രക്ഷപ്പെടാൻ പറ്റുന്നവരൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടും. അല്ലാത്തവർക്ക് എന്താണ് ഇവിടെ ഒരു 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 മുന്നോട്ട് പോകാനുള്ള ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ അതിനുള്ള കെൽപ്പോ ഉണ്ടാകുന്നത്? അപ്പോൾ അതില്ലാത്തടത്തോളം കാലം കേരളത്തിൽ ഈ ലഹരിയുടെ ഉപയോഗം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. അത് ഈ മാഫിയയെ തകർക്കുക, അത് വലിയ വമ്പന്മാരുടെ കോടികളുടെ ബിസിനസ് ആയതുകൊണ്ട് അതിനെ തകർക്കാൻ കെൽപ്പുള്ളവരൊന്നും ഇന്ന് ഇവിടെ ഭരണത്തിലില്ല. രണ്ട്, ഇതിൻ്റെ മൂലകാരണങ്ങൾ അവസാനിപ്പിക്കുക. അത് കേരളത്തിലെ ജനങ്ങളുടെ ഫ്രസ്ട്രേഷൻ, ജീവിക്കാനുള്ള ഈ ഒരു വിഷമം, ഒരു ഒരു മുന്നോട്ടുള്ള ഒരു പ്രതീക്ഷയില്ലായ്മ, ഇതൊക്കെ അവസാനിപ്പിക്കാൻ ഇവിടുത്തെ ഭരണത്തിന് പറ്റിയാൽ മാത്രമേ ഇവിടുത്തെ ലഹരി ഉപയോഗം കുറയുകയുള്ളൂ.